അല്ലേ? അവ ചെടിക്കൊക്കെ വെള്ളം നനച്ച് സൈഡിങ്ങനെ കഴുകിക്കൊണ്ടിരിക്കുക. ആരും പറഞ്ഞിട്ടൊന്നല്ല, ചെളി പിടിച്ചെടുക്കുകയല്ലേ, വെറുതെ ഇരിക്കുകയാണ്. അതൊക്കെ ഇങ്ങനെ കഴുകുക വിചാരിച്ച്. ഏ ഇത് ഞാൻ ജോലി ചെയ്യുന്ന വേറൊരു സ്ഥലം. നമ്മൾ ഇങ്ങനെ രണ്ട് മൂന്ന് സ്ഥലത്ത് ജോലി ചെയ്യുന്നുണ്ട്. പക്ഷെ ഭാരത്തെ ജോലികളൊന്നുമില്ല. ഇവിടെ ദാ ഈ ചെടിക്ക് വെള്ളം നനയ്ക്കലും ഇതൊക്കെ തന്നെ ഉള്ളൂ. ഏ ഇവിടുത്തെ ആൾ വന്നാൽ ഇവിടുത്തെ പരിപാടിയും കഴിഞ്ഞ്. അങ്ങനെയൊക്കെ തന്നെ. കണ്ടില്ലേ, നല്ല ചൂടാണ്. മുഖം കഴുകിയൊന്നല്ല, വേർത്താട്ടോ, കളവറിയല്ല കേട്ടോ, വേർത്തതാ. കണ്ടില്ലേ, ഇതൊക്കെ നമ്മളെ പരിപാടി. ഇതിനൊക്കെ ചിലവരിങ്ങനെ വന്നിട്ട് വാശി പിടിക്കും, എന്നെ കൊണ്ടത് പറ്റില്ല, എന്നെ കൊണ്ടത് പറ്റില്ല. നമ്മളിങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്, നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ, അഞ്ചോ പത്തോ തരുന്നുണ്ട്. അൽഹംദുലില്ലാ. നല്ല നല്ലൊരു കഫീലാണ്, നല്ല ഫാമിലിയാണ്. ഏഹ് ഇന്ന് വരെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. ഇനി അങ്ങോട്ടും ഉണ്ടാവാണ്ടിരിക്കട്ടെ, ദുആ ചെയ്യുക എല്ലാവരും. പണിയുണ്ട്, പണിയെടുക്കാനല്ല ഇവിടെ വന്ന് പണിയുണ്ട്. അപ്പം എന്താ പറയുക, അതൊക്കെ തന്നെ നമ്മളെ പരിപാടി കണ്ടില്ല. ഇങ്ങനെ ഓസ് പിടിച്ചു കൊടുക്കാനുള്ളൂ, എല്ലാം നമ്മൾ ഉരച്ച് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. പൈപ്പ് ഇങ്ങനെ പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചെളിതാ ഇങ്ങോളും, കണ്ടില്ലേ, പൈപ്പ് ഇങ്ങനെ പിടിച്ചു കൊടുക്കാനുള്ളൂ. പക്ഷേ ആളുകളുണ്ട് കേട്ടോ, ഞാൻ ഇല്ലയെന്ന് പറയുന്നില്ല. ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. ക്ഷമിക്കുക, ക്ഷമയാണ് എല്ലാത്തിനും ഒരു പരിഹാരം. ഭൂമിയോളം ക്ഷമിക്കുക. അത് വിചാരിച്ച് അടിമയായി പണിയെടുക്കരുത് കേട്ടോ, അതും പറഞ്ഞുതരാം. നമ്മളവിടെ അടിമകളല്ല, നമ്മൾ തുറന്ന് കാര്യം പറഞ്ഞാൽ മതിയല്ലോ. കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുക. നമ്മളൊക്കെ അങ്ങനെ ചെയ്യുന്നത്, കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്നതുകൊണ്ട് എന്താ അഞ്ചോ പത്തോ കിട്ടും. വാശി പിടിക്കരുത് അവരുടെ അടുത്ത്. നമ്മൾ അവർക്ക് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണല്ലോ അവരൊരു ജോലിക്കാരനെ വെക്കുന്നത്. ഏ അവരിവിടെ വന്ന് വീട് കഴുകാനും അല്ലാണ്ട് ചെടിക്ക് വെള്ളം നനയ്ക്കാനും അവർക്ക് പറ്റത്തില്ല. അതിനാണ് ഒരു ഡ്രൈവറെ വെക്കുന്നത്, പുറത്തെ ജോലികൾ ചിലത് നോക്കാനും കാര്യങ്ങളും. ശമ്പളം കൂടാണ്ട് എന്തെങ്കിലുമൊക്കെ തരുന്നുണ്ടല്ലോ, അൽഹംദുലില്ലാ. എന്തായാലും ഇപ്പോൾ ഒരു അഞ്ച് റുപ്യ ആയാലും അവർ സന്തോഷത്തിൽ തരുന്നുണ്ടല്ലോ, അൽഹംദുലില്ലാ. പിന്നെ അതല്ലാണ്ട് നമുക്ക് കാര്യമായിട്ട് ഈ ഫാമിലിയിലൂടെ വന്നതിന് ശേഷം അൽഹംദുലില്ലാ ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിയ ആളാണ്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നത്തിൽ കൂടെ കടന്നു പോയ ആളാണ്. മൂന്നര മണിക്ക് എണീറ്റിട്ടും ജോലി ചെയ്തിട്ടും കഷ്ടപ്പെട്ട ആളുകൾ തന്നെ. പറ്റിയില്ലേ നമ്മളെ എഗ്രിമെൻറ്റ് തീരുന്ന വരെ നിൽക്കുക. അതിൻ്റെ ഇടയിൽ പ്രശ്നം ഉണ്ടാക്കി പോയിട്ട് നമ്മളെ ലൈഫ് ഇല്ലാണ്ടാക്കണം എന്തിനാ? എൻ്റെ ജീവിതം ഒരുപാട് വലിയ നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. കുവൈത്ത് നമ്മളെ കയ്യിലിരിപ്പുകൊണ്ടും അങ്ങനൊക്കെയാണ് അതിനുള്ളതൊക്കെ ഞാൻ അനുഭവിച്ചത്.
അപ്പം അപ്പം പറയാൻ ഒരുപാട് ആളുകളുണ്ടായിരുന്നു, നീ എന്തിനാ അത് ചെയ്യുന്നത്, നീ എന്തിനാ അത് ചെയ്യുന്നത്. ആ ദേഷ്യത്തിൽ നമ്മൾ പോയിട്ട് എന്താക്കും, നമ്മളെ സ്പോൺസർമാരുടെ നമ്മൾ കഫീലുമാരുടെ അടുത്തും കച്ചറ ഉണ്ടാക്കും. എന്നെ കൊണ്ടത് പറ്റില്ല, എന്നെ കൊണ്ടത് പറ്റില്ല. കച്ചറ ഉണ്ടാക്കി നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്ന സമയത്തൊന്നും ഈ പറഞ്ഞ ആളുകൾ ഒരു ചെറ്റകളും ഉണ്ടായിട്ടില്ല, ഒരു ചെറ്റകളും ഉണ്ടായിട്ടില്ല. നമുക്ക് നമ്മളെ ഉള്ളൂ പടച്ചോൻ കാവലും, വേറെ ഒരു നാറികളും ഉണ്ടാവില്ല മക്കളെ. നമുക്ക് നമ്മളെ ഉണ്ടാവുള്ളൂ. നമ്മൾ അധ്വാനിച്ചാൽ നമുക്കുണ്ടാവും. മറ്റുള്ളവരെ വാക്കും കേട്ടിട്ട് എടുത്ത് ചാടുമ്പോൾ ആലോചിച്ചാൽ മതി. അപ്പം അനുഭവങ്ങളെ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ, വേറൊന്നും ഉണ്ടായിട്ടില്ല.